സാറയാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ ചുറ്റിനുമായിട്ട് കുറച്ച് ചെടികളും കുറച്ച് മരങ്ങളും നമ്മൾ നട്ടിട്ടുണ്ട്. 2022 ഡിസംബറിലാണ് ഇവരെല്ലാവരെയും നമ്മൾ നട്ടത്. അപ്പോൾ ഇത് മേടിച്ചപ്പോൾ എല്ലാവരും ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നവ, അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ ഇത്ര ഇലകൾ വരുന്നവ, ഇത്ര കൊമ്പുകൾ വരുന്നവ, അങ്ങനെ പറഞ്ഞ് വാങ്ങിയവരാണ് ഇവരെല്ലാവരും. എനിക്കിഷ്ടമുള്ള ഫ്രൂട്ട്സും എനിക്കിഷ്ടമുള്ള ചെടികളുമാണ് കൂടുതലും നട്ടത്. അപ്പം അതിൽ പ്ലാവാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പറയേണ്ടത്. പ്ലാവ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 വട്ടമായിട്ട് എനിക്ക് തോന്നുന്നത് 3ഓ 4ഓ ചക്ക അതുമേൽ ഉണ്ടാവാറുണ്ട്. നല്ല മധുരമുള്ള ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരം, ഒരുപാട് ചുളകളൊന്നുമില്ല, ഒരു 10 20 25 30 ചുള അത്രേ ഇട്ടുണ്ടാവത്തുള്ളൂ. മാക്സിമം ഒരു 30 ചുള വരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൂടാതെ 2 മാവ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കുഞ്ഞൻ മാവ് ഇപ്പം എനിക്ക് തോന്നുന്നത് 3 വട്ടം കായ്ച്ചിട്ടുണ്ട്. ഒരു 5-6 മാങ്ങ, ഒരു കുടുംബത്തിന് വേണ്ട ഒരു മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സെയിം ടൈം അതിൻ്റെ ഒപ്പം വന്ന വേറൊരു മാവുണ്ട്, അത് പൂത്തിട്ടില്ല കായ്ച്ചിട്ടില്ല, പക്ഷേ ആളിച്ചിരി മറ്റേ കുഞ്ഞിനേക്കാളും ഇച്ചിരി കൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ കാര്യമാണെങ്കിലും തെങ്ങ് വളരെ സ്ലോവിലാണ് വലുതാവുന്നത്. ഈ തെങ്ങ് 3-ാമത്തെ വർഷം കായ്ക്കുമെന്ന് പറയുന്നു. എൻ്റെ ഒരു പ്രതീക്ഷ ഇപ്പോഴും അസ്തമിച്ചിട്ടില്ല, ചിലപ്പോൾ കായ്ക്കുമായിരിക്കും. പക്ഷേ പ്ലാവ് എൻ്റെ സങ്കല്പങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് 2 വട്ടമായി ഇപ്പോൾ കായ്ക്കുന്നു. എനിക്ക് 4-5 ചക്ക കിട്ടി. ചക്ക, മാങ്ങ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കണ്ടോ കുഞ്ഞു മാവ്, ഈ ആളാണ് ഒരു 5-6 മാങ്ങ വീതം എനിക്കിപ്പോൾ 2 വർഷത്തിനുള്ളിൽ 2 വട്ടം കായ്ച്ചിട്ടുണ്ട്. സെയിം ടൈമിലുണ്ടായിരുന്ന കൂട്ടുകാരൻ മാവ് കായ്ച്ചിട്ടുമില്ല, പൂത്തിട്ടില്ല. അപ്പോൾ ചിലവർ പറയുമല്ലോ ചിലത് നന്നാവും ചിലത് പോകുമെന്ന്. അതുപോലെ തന്നെയാണ് ഈ കാണുന്നതാണ് നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. സ്റ്റാർ ഫ്രൂട്ട് ഈ സാലഡ് ഉണ്ടാക്കാൻ നേരത്തേക്ക് ഇടുന്നതാണ്. പക്ഷേ എനിക്കിത് പച്ചയ്ക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാറില്ല, പിള്ളേർക്ക് ഇത് കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. പക്ഷേ എൻ്റെ ലൂക്കാച്ചനും ലോക്കിയും അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും പെട്ടെന്ന് കായ്ച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ മരങ്ങളെല്ലാം മേടിച്ച സമയത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സൺഷെയ്ഡ് പൊക്കത്തിൽ മതിയേട്ടോ ചേട്ടാ, അത്രയും വളരുന്ന കുറച്ച് ചെടികളും മരങ്ങളും വേണമെന്ന് പറഞ്ഞ്. കാരണം നമ്മുടെ കേരളത്തിൽ കൊമ്പ് അപ്പുറത്തെ വീട്ടിൽ പോയാലും അപ്പുറത്തെ ഇല വീണാലും കൊലപാതകം വരെ നടക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു ഉപദ്രവമില്ലാതെ എന്നാൽ കുറച്ച് പച്ചപ്പൊക്കെ വേണം എന്ന് കരുതി നട്ടവരാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ചാമ്പക്ക. ചാമ്പക്ക അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സീസൺ അല്ലാത്ത സമയത്തും ഇതുണ്ടായിട്ടുണ്ട്. റംബൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റംബൂട്ടാൻ ആദ്യത്തെ വർഷം തന്നെ ഒരൊറ്റ കൊലയിലുണ്ടായുള്ളൂ. പക്ഷെ അതൊരു 8-10 എണ്ണം നല്ലതായിരുന്നു ഉണ്ടായത്. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ ഒരു 90% പറഞ്ഞ പോലെ കായ്ച്ചിട്ടുണ്ട്. ഒരു 10% മാത്രം കായ്ക്കും, ഞങ്ങൾ ശരിയാകും എന്ന് പറയുന്നു. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ഓരോരുത്തരുടെ ജീവിതം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും, എല്ലാം നമുക്കിഷ്ടമുള്ള പോലെ മാറും മറിയും. ചിലത് നന്നാവും, ചിലത് നന്നാവൂല. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയോടുകൂടി അങ്ങ് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോൾ പിന്നെ കാണാം.